ചെന്നൈയിൽ നടന്ന ജൂനിയർ സാഫ് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ ഹൈജമ്പിൽ ഇന്ത്യക്ക് വേണ്ടി 2.0 മീറ്റർ ഉയരത്തിൽ ചാടി വെങ്കല മെഡൽ കരസ്ഥമാക്കിയ മുരിക്കുംവയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വർഷ VHSC വിദ്യാർത്ഥി ജുവൽ തോമസിനെയും high range sports academy director Santhosh ജോർജിനെയും ജുവലിന്റെ രക്ഷിതാക്കളായ ടി.സി. തോമസ്, ഗീത തോമസ് എന്നിവരെയും PTAയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. PTA president K T. Sanal അധ്യക്ഷത വഹിച്ചു. പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal SAFF games വെങ്കല മെഡൽ ജേതാവിനെ ആദരിച്ചു. ഒപ്പം സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഒരു ഉപഹാരം നൽകുന്നു. ഹൈറേഞ്ച് സ്പോർട്സ് അക്കാദമി ഡയറക്ടറും കോച്ചുമായ ശ്രീ സന്തോഷ് സാറിനെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ
രത്നശോഭയോടെ, രത്നം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? രത്നശോഭയോടെ ഒരു നക്ഷത്രം ഉദിച്ചുയർന്നിരിക്കുന്നു, അല്ലേ? ഇപ്പോൾ ജുവൽ നേടിയ നേട്ടം എന്താണെന്ന് അറിയാമോ? സാഫ് ഗെയിംസ്. എന്താ സാഫ് ഗെയിംസ്? ഒരു ഇന്റർനാഷണൽ മീറ്റാണ്. ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്നത്, ഒന്നിലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങളെല്ലാം ചേർന്ന ഒരു സംഘടനയുണ്ട്, South East Association of Countries എന്നുള്ള നിലയിൽ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ രാജ്യങ്ങൾ. ആ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയുണ്ട്, പാകിസ്ഥാനുണ്ട്, ശ്രീലങ്കയുണ്ട്, മ്യാൻമാർ ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, ഭൂട്ടാനുണ്ട്, നേപ്പാളുണ്ട്. ഇങ്ങനെ നമ്മുടെ പരിസരത്തുള്ള രാജ്യങ്ങളെല്ലാം ചേർന്ന ഒരു സംഘടനയാണ്. ആ സംഘടനകളിൽപ്പെട്ട രാജ്യങ്ങളിലെ കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്ന മത്സരമാണ് എന്ത് മത്സരം? സാഫ് ഗെയിംസ്. ആ സാഫ് ഗെയിംസിൽ, അതായത് നമ്മുടെ രാജ്യത്തുനിന്ന് മാത്രമുള്ളവരല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരും ചേർന്ന് മത്സരിച്ചപ്പോൾ വെങ്കല മെഡൽ മൂന്നാം സ്ഥാനത്തെത്തി. ആര്? നമ്മുടെ ജുവൽ തോമസ്. അത്
കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുവേഷ് സുധാകരൻ മുഖ്യ പ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.കെ. പ്രദീപ, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലോചന സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം K N. Somarajan, SMC chairman Radhakrishnan PB., higher secondary principal doctor D J. Satheesh, VHSC principal Suresh Gopal PS., HSM in charge Lekha G, MPTA president doctor Anagha MG., higher secondary senior അധ്യാപകൻ രാജേഷ് എം.ബി., സുനിൽ കുമാർ ബി, രതീഷ് വി.എസ്., സന്തോഷ് പി.ജി., ജയലാൽ കെ.വി., സുനിൽ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.